ശിഷ്യന്മാര് എപ്പോഴും കർത്താവിന്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ കർത്താവിന്റെ വചനം പറഞ്ഞത് പലതും അവർക്ക് ഗ്രഹിക്കാൻ സാധിച്ചില്ല, ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. കാരണം പരിശുദ്ധാത്മാവ് അവരുടെ മേല് ഇറങ്ങി വന്നില്ല. കർത്താവിന്റെ വചനം ലൂക്കാ സുവിശേഷകൻ ഇരുപത്തിനാല് നാൽപ്പത്തി അഞ്ചാം വചനം, ലൂക്കാ ഇരുപത്തിനാല് നാൽപ്പത്തി അഞ്ചാമത്തെ വചനം പറയുന്നു, വിശുദ്ധ ലിഖിതം ഗ്രഹിക്കാൻ വിധം അവരുടെ ഹൃദയത്തെ കർത്താവ് തുറന്നു കൊടുത്തു. എപ്പോഴാണ് തുറന്നു കൊടുത്തത്? വിശുദ്ധ ലിഖിതം ഗ്രഹിക്കാൻ വിധം അവരുടെ ഹൃദയത്തെ കർത്താവ് തുറന്നു കൊടുത്തു. എപ്പോഴാണ് തുറന്നു കൊടുത്തത്? കർത്താവ് അവരോട് പറഞ്ഞൊരു വാക്ക് ഇതാണ്. എന്താ വാക്ക്? അത്യുന്നതന്റെ ശക്തി സ്വീകരിക്കാതെ നിങ്ങൾ ജെറൂസലേം വിട്ട് പോകരുത്. ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ നിന്ന് ശക്തി സ്വീകരിക്കാതെ, വാഗ്ദാനമായി നിങ്ങൾക്ക് നൽകാമെന്ന് പിതാവ് പറഞ്ഞ അത്യുന്നതന്റെ ശക്തി സ്വീകരിക്കാതെ നിങ്ങൾ ജെറൂസലേം വിട്ടു പോകരുത്. അതുകൊണ്ട് കർത്താവിന്റെ വചനം പറയാണ് ലൂക്കാ ഇരുപത്തിമൂന്ന് അൻപത്തിമൂന്ന്, അവർ സദാസമയവും ദേവാലയത്തിൽ തന്നെയായിരുന്നു. അവരെന്തിനു വേണ്ടിയായിരുന്നു? അവരെവിടെയായിരുന്നു? അവർ സദാസമയവും ദേവാലയത്തിൽ തന്നെയായിരുന്നു. എന്തിനു വേണ്ടിയിട്ട്? അത്യുന്നതനിൽ നിന്ന് ശക്തി സ്വീകരിക്കാനായിട്ട്. പ്രിയവരെ, അത്യുന്നതന്റെ ശക്തി എന്ന് പറയുന്നത് എന്താ? പരിശുദ്ധാത്മാവാണ്. ഇപ്പോൾ കർത്താവ് എന്നോടും നിങ്ങളോടും പറയുന്നതിന്റെ കാരണം ഏറ്റവും വലിയ ഒരു കാര്യം എന്താ? സങ്കീർത്തനം എഴുപത്തേഴ് പത്ത്, നിങ്ങളുടെ ദുഃഖത്തിന് കാരണം പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേലില്ലാത്തതാണ്. എഴുപത്തേഴാം സങ്കീർത്തനം പത്താം വചനം പറയുന്നു, അത്യുന്നതന്റെ ശക്തി നിങ്ങളുടെ മേലില്ലാത്തതാണ് നിങ്ങളുടെ ദുഃഖത്തിന്റെ കാരണം. എന്റെ ദുഃഖത്തിന്റെ കാരണം സഹായകനാകുന്ന പരിശുദ്ധാത്മാവ് അത്യുന്നതന്റെ ശക്തി എന്റെ മേൽ ഇല്ലാത്തതാണ് എന്റെ ദുഃഖത്തിന് കാരണം. അത് അത്യുന്നതന്റെ ശക്തി പരിശുദ്ധ അമ്മ എന്താ ദൂതൻ പറഞ്ഞു വന്ന് പറഞ്ഞത് എന്താ? അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ഇത് പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ ആവസിക്കും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പ്രിയവരെ, ഈ ധ്യാനം കഴിഞ്ഞ് അവസാന ദിവസം നമ്മൾ പോകുമ്പോൾ, നമ്മൾ ലോകത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇത് അടച്ചു പൂട്ടിയ ഒരു സ്ഥലമാണ്. ഇവിടെ നിയന്ത്രിക്കാൻ ആളുണ്ട്. പുറത്തേക്ക് പോകുമ്പോൾ അങ്ങോട്ട് പോകരുത് എന്ന് പറയാൻ ആളുണ്ട്. പക്ഷെ നമ്മൾ ഈ ധ്യാനം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നത് ലോകത്തിലേക്ക് ഇറങ്ങുക, പ്രലോഭനങ്ങളെ നേരിടാൻ വേണ്ടിയാ, പ്രതിസന്ധിയെ നേരിടാൻ വേണ്ടിയാ, പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ വേണ്ടിയാ. അപ്പോൾ ഇതിനെയൊക്കെ അഭിമുഖീകരിക്കണമെങ്കിൽ, പ്രതിസന്ധിയെ അഭിമുഖീകരിക്കണമെങ്കിൽ, പ്രശ്നങ്ങളെ അതിജീവിക്കണമെങ്കിൽ പ്രിയവരെ, അത്യുന്നതന്റെ ശക്തി നമുക്ക് അനിവാര്യമാണ്. എന്താണ് ആവശ്യം? എന്താ ആവശ്യം? അത്യുന്നതന്റെ ശക്തി നമുക്ക് അനിവാര്യമാണ്. ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് നാം പുറത്തേക്ക് പോകുമ്പോൾ എല്ലാ പ്രതിസന്ധിയെയും നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന പല കാര്യങ്ങളെയും നേരിടാൻ നമ്മളെ പരിശുദ്ധാത്മാവ് സഹായിക്കും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സഹായകനാണ് പരിശുദ്ധാത്മാവിനെ, അത്യുന്നതന്റെ ശക്തി എന്റെ മേൽ ഇറങ്ങി വസിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. പ്രിയവരെ, നമുക്കറിയാം, മത്തായി സുവിശേഷത്തിൽ നാലാം അധ്യായം വായിക്കുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവ് സ്വീകരിക്കുന്ന യേശുവിനെ കാണാൻ സാധിക്കും. അവിടെ മൂന്ന് അത്ഭുതങ്ങൾ സംഭവിക്കുന്നുണ്ട്. എന്താ സംഭവിക്കുന്നത്? മൂന്ന് അത്ഭുതം സംഭവിക്കുന്നുണ്ട് ജ്ഞാനസ്നാനത്തിന്റെ വേളയിൽ. ഒന്ന്, പരിശുദ്ധാത്മാവ് അവിടെ കാണുന്നുണ്ട്. രണ്ട്, പുത്രനെ കാണുന്നുണ്ട്. മൂന്ന്, ദൈവം ഇവൻ എന്റെ പ്രിയപുത്രനെന്ന് അഭിസംബോധന ചെയ്യുന്നുണ്ട്. ത്രിയേക ദൈവത്തിന്റെ പ്രവർത്തനം ജ്ഞാനസ്നാനത്തിൽ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ആരൊക്കെ വരുന്നുണ്ട്? പ്രാവ് വരുന്നുണ്ട്, പുത്രനിലേക്ക് വരുന്നു. പിതാവ് പറയുന്നു ഇവനെന്റെ പ്രിയപുത്രൻ. പ്രിയവരെ, ഈ പ്രിയപുത്രൻ, ആ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തി ഓരോ വ്യക്തിയിലേക്കും ആഗ്രഹിക്കുന്നതനുസരിച്ച് അവരുടെ അളവിനനുസരിച്ച് വാഗ്ദാനമായി നൽകാമെന്ന് പറഞ്ഞ യേശുവിന്റെ സന്നിധിയിലാണ് നമ്മളിന്ന് ഇവിടെ ഇരിക്കുന്നത്. യോഹന്നാൻ പതിനാറ് ഇരുപത്തിനാല്, നിങ്ങൾ എന്റെ നാമത്തിൽ എന്ത് ചോദിച്ചിട്ടില്ല, ചോദിക്കുമായിരുന്നെങ്കിൽ നൽകുമായിരുന്നു. പ്രിയവരെ, നമ്മളൊക്കെ സ്വല്പ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങളെ ചോദിക്കാറുള്ളൂ. വിവാഹം വേണ്ടി നമ്മൾ അങ്ങനെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ലാതെ നമുക്ക് അത്ഭുതങ്ങളും അടയാളങ്ങൾക്കും പുറകെ ഒക്കെ ആണ് നമ്മൾ പലപ്പോഴും പോവുക. സഹായകനാകുന്ന പരിശുദ്ധാത്മാവിനെ എനിക്ക് നൽകണമേ, പ്രതിസന്ധി അതിജീവിക്കാൻ സഹായകനെ എന്നിലേക്ക് അയക്കണമേ, പ്രതിസന്ധികളെ അതിജീവിക്കാൻ സഹായകനെ എന്നെ അതിലേക്ക് അയക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? ഉണ്ടായിരിക്കും, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കും. ഇല്ല ഇല്ലയോ എന്നുള്ളതല്ല, ഇനി മുതൽ നമ്മൾ എന്ത് ദൈവം ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എന്തിനേയും നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറഞ്ഞത്, അത്യുന്നതന്റെ ശക്തി നിങ്ങളുടെ മേലില്ലാത്തതാണ് നിങ്ങളുടെ ദുഃഖത്തിന്റെ കാരണം. അതുകൊണ്ട് ഈ ധ്യാനത്തില് കഴിഞ്ഞു പോകുമ്പോൾ കൈവെപ്പ് വഴി, പുരോഹിതരുടെ കൈവെപ്പ് വഴി പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകുമ്പോൾ അത് നഷ്ടപ്പെടാതെ അതിന്റെ തീക്ഷ്ണതയിൽ അതിനെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ, നമ്മൾ ദൈവത്തിൽ നടന്നു പോകാതെ, പരിശുദ്ധാത്മാവ് നമ്മൾ നഷ്ടപ്പെടാതെ ഇനിയുള്ള ജീവിതം മുമ്പോട്ട് നയിക്കാനായിട്ട് പരമാവധി ശ്രമിക്കണം. കരമൂർത്തിയിട്ട് പറഞ്ഞ ഹല്ലേലൂയ. ഇതൊന്നും പോരാ, ഒച്ചയെ പറയണം, അവസാനത്തെ ദിവസമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഒന്ന് പ്രവാചകന്റെ പുസ്തകത്തിലെ പത്താം അധ്യായം ആറാം വചനം. ഏതാ വചനം? ഒന്ന് സാമുവേൽ പത്ത് ആറ്. അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, നീ വേറൊരു വ്യക്തിയായി മാറ്റപ്പെടും. എന്താണ് പറഞ്ഞേ? അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, നീ വേറൊരു വ്യക്തിയായി മാറ്റപ്പെടും. ഭയാശീലനായിരുന്ന മനുഷ്യൻ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ അവന് ഭയം വിട്ടുമാറും, അവൻ വേറൊരു വ്യക്തിയായി മാറ്റപ്പെടും. പ്രിയവരെ, അതാ പറഞ്ഞ്, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, നീ വേറൊരു വ്യക്തിയായി മാറ്റപ്പെടും. പ്രലോഭനങ്ങൾ അടിമപ്പെട്ട്, വികാരങ്ങൾ അടിമപ്പെട്ട്, വികാരത്തിന് അടിമപ്പെട്ട് പാപത്തിന്റെ സാഹചര്യത്തിലൂടെ, പാപത്തിന്റെ പടുകുഴിയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയിലേക്ക് അത്യുന്നതന്റെ ശക്തി കടന്നു വരുമ്പോൾ പാപം നിന്ന് വിട്ടുമാറും, അവരൊരു പുതിയ വ്യക്തിയായി മാറ്റപ്പെടും. ഒന്ന് കൈയടിച്ച് നന്ദി പറഞ്ഞ്. അപ്പോൾ അത്യുന്നത ശക്തി നമ്മുടെ മേൽ ഇറങ്ങി വരണം. അത്യുന്നത ശക്തി നമ്മുടെ മേൽ ഇറങ്ങി നമ്മൾ പരിശുദ്ധാത്മാവ് നിറവുള്ളവരായി മാറ്റപ്പെടണം. പ്രകോപനമുണ്ടാകുന്നവര്, അരിശം വരുന്നവര്, എപ്പോഴും എന്തെങ്കിലുമൊക്കെ മോശമായ അസഭ്യ വാക്കുകൾ പറയുന്നവരൊക്കെ അത്യുന്നത ശക്തി നമ്മുടെ മേൽ വരുമ്പോൾ അസഭ്യ വാക്കുകള്, മോശമായ സംസാരങ്ങള്, മോശമായുള്ള ചിന്തകള് എല്ലാം മാറി നമ്മൾ പുതിയൊരു വ്യക്തിയായി മാറ്റപ്പെടും. അതുകൊണ്ട് ആ സഹായകനാണ് പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ ഇറങ്ങി വരുവാനായിട്ടാണ് നമ്മൾ ഇന്ന് ദൈവത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുക. വലത്തെ കരം ഉയർത്തി പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയവരെ, എപ്പോഴും ഈശോട് നമ്മൾ ചേർന്ന് പ്രാർത്ഥിക്കുമ്പോ ഇവിടെ വചനം പങ്കു വിശുദ്ധ ലിഖിതം ഗ്രഹിക്കാത്തത് ഹൃദയത്തെ കർത്താവ് തുറന്നു കൊടുത്തു. അവർ സദാസമയം ദേവാലയത്തിൽ തന്നെയായിരുന്നു.